ആസിഫ് അലി നായകനായിട്ട് അഭിനയിച്ച ഒരു സിനിമ, പഴയ ഡയറക്ടർ ആദം അയ്യൂബിൻ്റെ മകനാണത് ഡയറക്റ്റ് ചെയ്തത്. അതിൽ ഞാൻ ഒരു ചെറിയ സീനിൽ ഒരു ഡോക്ടറുടെ ക്യാരക്ടർ അഭിനയിച്ചിരുന്നു. അദ്ദേഹം അപ്പൂന്ന് മറ്റാണ് അദ്ദേഹത്തിനെ വിളിക്കുന്നത്. സിനിമാറ്റോഗ്രാഫർ ഇവരുടെ മകനാണ്. ഞാൻ അതിനകത്ത് കയറുമ്പോൾ ഞാൻ ഷോക്ക് അടിച്ച പോലെയായിപ്പോയി. നെരൂദിയാനോ എന്ന മറ്റാണ് ആ ഹോട്ടലിൻ്റെ പേര്. വിസ്കിയും വൈനും വോഡ്കയും ബിയറും അങ്ങനെ ഒഴുകാൻ തുടങ്ങി. അദ്ദേഹം പുകയ്ക്കുന്ന പൈപ്പും ആ പുകയിലയുടെ ഗന്ധവും ഒക്കെ എനിക്ക് അവിടെ ഫീൽ ചെയ്തു. ചെറിയ സ്പേസിനെ എങ്ങനെ മനോഹരമായിട്ട് യൂട്ടിലൈസ് ചെയ്യാമെന്ന് കാണിക്കുന്ന ഒരു റെസ്റ്റോറൻ്റാണ്. എനിക്കതൊരു ആ റെസ്റ്റോ ബാർ തന്നെ ഒരു പീസ് ഓഫ് ആർട്ടായിട്ട് തോന്നി. ഭയങ്കര മൂഡുണ്ടാക്കുന്ന ഒരു ആംബിയൻസാണ്. സാന്റിയാഗോയിലെ യാത്രക്കിടയിൽ മുഴുവൻ ഞാൻ ഓർത്തുകൊണ്ടിരുന്നത് Pablo Neruda എന്ന് പറയുന്ന ചിലിയൻ പോയറ്റിനെ കുറിച്ചാണ്. അങ്ങനെ സാന്റിയാഗോയിൽ നമ്മൾ മാതാവിൻ്റെ സ്റ്റാച്ചു ഒക്കെ കണ്ടിട്ട് തിരിച്ച് വന്ന അന്ന് ലഞ്ച് ഒരു ഹോട്ടലിൽ ഏർപ്പാട് ചെയ്തിരുന്നു. അപ്പോൾ അന്നത്തെ ലഞ്ചിൻ്റെ പ്രത്യേകത, നമ്മുടെ ഈ ഗ്രൂപ്പിൽ ഉള്ള ലീല ചേച്ചി, ഞാൻ മുൻപ് പറഞ്ഞ വിൽഫ്രഡ് എന്ന് പറയുന്ന ഞാൻ ഫ്ലൈറ്റിൽ വെച്ച് പരിചയപ്പെട്ട ആളുടെ ഭാര്യ ലീല ചേച്ചി, ലീല വിൽഫ്രഡ്, അവർ അന്ന് അവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയോ അത് ഹസ്ബൻഡിൻ്റെ ഓർമ്മ ദിവസം അങ്ങനെ എന്തോ ആണ്. അപ്പം അന്നത്തെ വൈൻ ലിസ്റ്റ്, അന്നത്തെ ഉച്ചയ്ക്കുള്ള വൈനോ ബിയറോ മറ്റെന്ത് ഡ്രിങ്ക്സ് ആയാലും ഡ്രിങ്ക്സ് അവരുടെ പേരിലാണ് എന്ന് പ്രഖ്യാപിച്ചു. അപ്പോൾ പിന്നെ വൈകുന്നേരം അത് കഴിഞ്ഞിട്ടുള്ള സൈറ്റ് സീയിങ് ഒക്കെ ഒരു വകയാവുമെന്ന് അറിയാലോ. അപ്പോൾ എന്തായാലും വന്ന് ഒരു റെസ്റ്റോ ബാറിൽ ഞങ്ങൾക്കുള്ള ലഞ്ച് ഏർപ്പാട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടേക്ക് ചെന്നു. അപ്പോൾ ചിലിയിലെ സാന്റിയാഗോയിലെ യാത്രക്കിടയിൽ മുഴുവൻ ഞാൻ ഓർത്തുകൊണ്ടിരുന്നത് Pablo Neruda എന്ന് പറയുന്ന ചിലിയൻ പോയറ്റിനെ കുറിച്ചാണ്. Pablo Neruda നമ്മളുടെയൊക്കെ ചെറുപ്പത്തിൽ പ്രണയ കവിതകളുടെ കവിയായിട്ടാണ് നമ്മളൊക്കെ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. 1971 അദ്ദേഹത്തിന് ലിറ്ററേച്ചറിന് നോബൽ പ്രൈസ് കിട്ടിയ ആളാണ്. ഗബ്രിയേല ഗാർസിയ മാർക്കേസ് 20-ാം നൂറ്റാണ്ടിലെ ഏറ്റവും മഹാനായ കവി എന്ന് വിശേഷിപ്പിച്ച കവിയാണ് Pablo Neruda. Pablo Neruda ബഹുമുഖ പ്രതിഭയായിരുന്നു. അദ്ദേഹം ഒരു ഡിപ്ലോമാറ്റായിരുന്നു, അദ്ദേഹം പൊളിറ്റീഷ്യനായിരുന്നു, അദ്ദേഹം സെനറ്ററായിട്ട്, ചിലിയുടെ സെനറ്ററായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഡിപ്ലോമാറ്റായിട്ട് പല രാജ്യങ്ങളിലും ചിലിയെ പ്രതിനിധാനം ചെയ്ത് പോയിട്ടുണ്ട്. 73 അദ്ദേഹം 69-ാം വയസ്സിലാണ് മരിച്ചു പോകുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണത്തെ തുടർന്ന് ഇടക്കാലത്ത് അർജൻറ്റീനയിൽ 3 വർഷം ഒളിവിലൊക്കെ താമസിക്കേണ്ടി വന്നിട്ടുള്ളൊരു പൊളിറ്റീഷ്യനാണ് അദ്ദേഹം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെനറ്ററായിരുന്നു അദ്ദേഹം. അപ്പോൾ ചിലിയിലുണ്ടായ ഭരണമാറ്റത്തിൽ ഒക്കെ അദ്ദേഹത്തിന് ഒളിവിൽ പോകേണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. 73-ൽ 69-ാം വയസ്സിലാണ് അദ്ദേഹം മരിക്കുന്നത്. അപ്പം ക്യാൻസർ ബാധിതനായിരുന്നു അദ്ദേഹം. പക്ഷേ ഹോസ്പിറ്റലിലൊരു ഡോക്ടർ അദ്ദേഹത്തിന് പോയ്സൺ ഇഞ്ചെക്ട് ചെയ്തിട്ട് കൊന്നതാണെന്നുള്ളൊരു ആരോപണം ആ കാലത്ത് ഉണ്ടായിരുന്നു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഫോറൻസിക് ഇതൊക്കെ ചെയ്തപ്പോൾ അത് ക്യാൻസർ കൊണ്ട്, പ്രോസ്റ്റേറ്റ് ക്യാൻസർ കൊണ്ടാണ് അദ്ദേഹം മരിച്ചതെന്നാണ് കണ്ടെത്തിയത്. അങ്ങനൊരു കൊന്നതാണെന്നുള്ള അഭ്യൂഹങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള തെളിവുകളൊന്നും കിട്ടിയില്ല. പക്ഷെ ഇപ്പോഴും അതൊരു കൺഫ്യൂഷനിൽ തന്നെ ഇരിക്കുന്നുണ്ട് ആളുകളുടെ മനസ്സിൽ. അപ്പോൾ പാബ്ലോ നെരൂദയെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ പ്രണയ കവിതകളെക്കുറിച്ചുമൊക്കെ ഞാൻ ഈ ചിലിയിലെത്തിയപ്പോൾ മുതൽ ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു. അങ്ങനെ ഈ മാതാവിൻ്റെ സ്റ്റാച്ചു കണ്ട് ഞങ്ങൾ ഈ ഉച്ചഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ളൊരു റെസ്റ്റോറൻറ്റിൽ കയറാൻ വേണ്ടി വന്ന് വണ്ടി ഇറങ്ങി. ഞാൻ അതിനകത്ത് കയറുമ്പോൾ ഞാൻ ഷോക്ക് അടിച്ച പോലെയായിപ്പോയി. നെരൂദിയാനോ എന്നോ മറ്റാണ് ആ ഹോട്ടലിൻ്റെ പേര്, നെയിംഡ് ആഫ്റ്റർ നെരൂദ. അപ്പം ഞാൻ അവിടെ ചെന്ന് കയറുമ്പോൾ ഗൈഡിനോട് ചോദിച്ചു, ഇത് പാബ്ലോ നെരൂദയുടെ പേരിലുള്ള ഹോട്ടലാണോ, എന്തെങ്കിലും ബന്ധം അദ്ദേഹവുമായിട്ടുണ്ടോ? അപ്പോൾ അയാൾ പറഞ്ഞു, ഇത് ഈ സാന്റിയാഗോയിലെ വളരെ പഴക്കമുള്ള ഒരു റെസ്റ്റോ ബാറാണ്, നെരൂദ ഇവിടെ വന്നിട്ടുണ്ട്, ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. നെരൂദയോടുള്ള റെസ്പെക്റ്റ് കൊണ്ട് തന്നെയാണ് അവർ നെരൂദിയാനോ എന്ന് ഈ ഹോട്ടലിന് പിന്നീട് പേര് വന്നത്. അപ്പോൾ നെരൂദയുടെ ബന്ധമോ സ്വന്തമോ ഒന്നുമല്ല, പക്ഷെ നെരൂദയുടെ ആരാധകനായിരുന്ന ഇതിൻ്റെ ഓണർ അദ്ദേഹത്തോടുള്ള റെസ്പെക്റ്റോട് കൂടിയിട്ട് റെസ്പെക്റ്റിൻ്റെ പേരിൽ ഇട്ടിട്ടുള്ള പേരാണ്. അപ്പോൾ എനിക്ക് ഡബിൾ ആ റെസ്റ്റോറൻറ്റിനോട് വലിയ ഒരു ആരാധന തോന്നി. ആ റെസ്റ്റോറൻറ്റിൻ്റെ അകത്തേക്ക്, ആ റെസ്റ്റോ ബാറിനകത്തേക്ക് കയറുമ്പോൾ ആ പാബ്ലോ നെരൂദയുടെ പേരിനോട് വളരെ നീതി പുലർത്തുന്ന ഒരു ഹോട്ടലാണത്. അതിമനോഹരമായ ഇൻറ്റീരിയറാണ്. ഈ വൈൻ ബോട്ടിൽസൊക്കെ സൂക്ഷിച്ചിരിക്കുന്നത് അതൊരു പീസ് ഓഫ് ആർട്ടാണ്. അത് സൂക്ഷിച്ചിരിക്കുന്ന രീതി, ആ റെസ്റ്റോറൻറ്റിൻ്റെ അകത്തെ വുഡൻ കളർ ടോൺ, അതിൻ്റെ ഉള്ളിലെ ലൈറ്റിങ്, പിന്നെ അതിൻ്റെ ഒരു ബാർ കൗണ്ടറുണ്ട്. ഒരു വലിയ മരത്തടി അതിൻ്റെ ഒറിജിനൽ ഷേപ്പിൽ തന്നെ കീപ്പ് ചെയ്തിട്ടുള്ള ഒരു ഉഗ്രൻ ബാർ ടേബിള്. ആ പഴക്കത്തിൻ്റെ എല്ലാ ഗാംഭീര്യമുണ്ട്. അതിൻ്റെ ബോട്ടം, അതിലുള്ള കൊത്തുപണി, അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്, അതിൻ്റെ കളറ്, അതിമനോഹരമായ ഇൻറ്റീരിയറുള്ള നല്ല പഴയകാല ഫോട്ടോസും പഴയകാല ചില പ്രോപ്സൊക്കെ ലൈറ്റ് ചെയ്ത് സൂക്ഷിച്ചിരിക്കുന്ന ചില ബെല്ലുകൾ തൂക്കിയിട്ടിട്ടുണ്ട്. ഒരു കുതിരയുടെ ശില്പം, വുഡൻ ശില്പമുണ്ട് അവിടെ. ഇതിനകത്തേക്ക് കയറി മുകളിലാണ് ഞങ്ങൾക്കുള്ള ലഞ്ചിനുള്ള സ്പേസ് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ആ മോൾ തട്ടിലേക്ക് കയറുമ്പോൾ അതിൻ്റെ ഫ്ലോറിൽ ഒരു ചെറിയ ഓപ്പണിങ് വെച്ചിട്ട് അതിലൊരു ഗ്രില്ലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കൂടെ താഴത്തെ വൈൻ ബാർ ടേബിളും കാര്യങ്ങളൊക്കെ കാണാം. അതിമനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളൊരു ചെറിയ സ്പേസിന് എങ്ങനെ മനോഹരമായിട്ട് യൂട്ടിലൈസ് ചെയ്യാമെന്ന് കാണിക്കുന്ന ഒരു റെസ്റ്റോറൻറ്റാണ്. എനിക്കതൊരു ആ റെസ്റ്റോ ബാർ തന്നെ ഒരു പീസ് ഓഫ് ആർട്ടായിട്ട് തോന്നി. ഭയങ്കര മൂഡുണ്ടാക്കുന്ന ഒരു ആംബിയൻസാണ്. അപ്പോൾ തീർച്ചയായിട്ടും Pablo Neruda യെ പോലെയുള്ള ഒരു കവി അവിടെ ഒരു മൂലയിൽ ഒരു വൈനും ഒരു ഗ്ലാസ് വൈനുമായിട്ട് ഇങ്ങനെ ആലോചനയിൽ മുഴുകി ഇരിക്കുന്നത് എനിക്ക് ഭാവനയിൽ കാണാൻ പറ്റും. ഒരു തണുത്ത വിൻ്റർ ദിനത്തിലൊക്കെ അവിടെ വന്നൊരു ബ്രാൻഡിക്കോ ഒരു വോഡ്ക്കയ്ക്കോ ഒരു വിസ്കിക്കോ ഒക്കെ ഓർഡർ ചെയ്തിട്ട് തൻ്റെ മുമ്പിലുള്ള സ്ക്രിബ്ലിംഗ് പാഡിൽ അലക്ഷ്യമായിട്ട് ഇങ്ങനെ കുത്തിക്കുറിച്ചുകൊണ്ടിരിക്കുന്ന Pablo Neruda യെ എനിക്ക് സങ്കല്പിക്കാൻ പറ്റി. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായിട്ടുള്ള ആ പൈപ്പും അദ്ദേഹം പുകയ്ക്കുന്ന ആ പൈപ്പും ആ പുകയിലയുടെ ഗന്ധവുമൊക്കെ എനിക്ക് അവിടെ ഫീൽ ചെയ്തു. പക്ഷേ എൻ്റെ ഈ സ്വപ്നാടനം അധികം നീണ്ടുപോയില്ല. കാരണം ലീല ചേച്ചിയുടെ ഓഫർ നിലനിൽക്കുന്നു. അവിടെ വൈൻ ഒഴുകാൻ തുടങ്ങി. വിസ്കിയും വൈനും വോഡ്ക്കയും ബിയറും അങ്ങനെ ഒഴുകാൻ തുടങ്ങി. സഞ്ചാരികൾ ചെറിയ ഇൻടോക്സിക്കേഷനിലേക്ക്, അതിൻ്റെ ഉന്മാദത്തിലേക്കും നീങ്ങി. അപ്പോൾ ഞങ്ങളുടെ യാത്രാ സംഘത്തിൽ കുറേ പേരുണ്ട്. അവരൊക്കെ ഞാൻ പേര് പറഞ്ഞ് തന്നെ പരിചയപ്പെടുത്തണം. അതിൽ ഒരു പ്രധാനി പ്രഭാകരേട്ടനാണ്. പ്രഭാകരേട്ടനും ലില്ലി ചേച്ചിയും. ലില്ലി ചേച്ചി ക്രിസ്ത്യാനിയും പ്രഭാകരേട്ടൻ ഹിന്ദുവാണ്. അവർ വളരെ നേരത്തെ പ്രണയ വിവാഹിതരാണ്. രണ്ടുപേരും ബാങ്ക് എംപ്ലോയീസാണ്. കാലിക്കറ്റിലാണ് അവർ സെറ്റിൽ ചെയ്തിരിക്കുന്നത്. അവർക്ക് രണ്ട് മക്കളാണ്, ഒരു മകളും മകനും. മകള് കല്യാണം കഴിഞ്ഞു. മകള് ഫാഷൻ ഡിസൈനറാണ്. ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്യുന്ന സ്റ്റൈലിസ്റ്റായിട്ട് സിനിമയിലും മോഡലിംഗ് രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ആളാണ് മകള്. അവരെ ഞാൻ ഞങ്ങളുടെ ഈ യാത്ര പുറപ്പെടുന്ന സമയത്ത് എറണാകുളത്ത് ആ മീറ്റിംഗ് നടന്നപ്പോൾ ഈ പാരൻസിനെ കൊണ്ടുവിട്ടിട്ട് വരുന്ന ആ മകളെയും ഭർത്താവിനെയും ഞാൻ അവിടെ വെച്ച് പരിചയപ്പെട്ടിരുന്നു. പിന്നീട് അകത്ത് ചെന്ന് പ്രഭാകരേട്ടനെയും ലില്ലി ചേച്ചീനെയും പരിചയപ്പെട്ടപ്പോഴാണ് പുറത്ത് വെച്ച് പരിചയപ്പെട്ടത് ഇവരാണ്, അവരുടെ മകളെയായിരുന്നു ഭർത്താവിനെയായിരുന്നു കൊച്ചിനെയായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് പ്രഭാകരേട്ടനായിട്ടും ലില്ലി ചേച്ചിയായിട്ടും സംസാരിച്ചപ്പോഴാണ് മനസ്സിലാവുന്നത്. ഞാൻ ആ ട്രിപ്പിന് വരുന്നതിന് തൊട്ട് മുമ്പ് ആസിഫ് അലി നായകനായിട്ട് അഭിനയിച്ച ഒരു സിനിമ, പഴയ ഡയറക്ടർ ആദം അയ്യൂബിൻ്റെ മകനാണത് ഡയറക്റ്റ് ചെയ്തത്. അതിൽ ഞാൻ ഒരു ചെറിയ സീനിൽ ഒരു ഡോക്ടറുടെ ക്യാരക്ടർ അഭിനയിച്ചിരുന്നു. ആ സിനിമയുടെ സിനിമാറ്റോഗ്രാഫർ അദ്ദേഹം അപ്പു എന്ന് മറ്റാണ് അദ്ദേഹത്തിനെ വിളിക്കുന്നത്. സിനിമാറ്റോഗ്രാഫർ ഇവരുടെ മകനാണ്. അതെനിക്കൊരു ഭയങ്കര കൗതുകകരമായ കാര്യമായി. അപ്പോൾ മകൻ അച്ഛനോടും അമ്മയോടും ഈ യാത്രയ്ക്ക് പോയിക്കോളൂ, Lal Jose സാറൊക്കെ ഉണ്ട് ആ ട്രിപ്പിൽ, പരിചയപ്പെടണം, അപ്പോൾ അത് നല്ല ട്രിപ്പായിരിക്കും എന്ന് പറഞ്ഞിട്ട് മകനും മകളും കൂടി പറഞ്ഞു വിട്ടതാണ് ഇവരെ. രണ്ടുപേരും പെൻഷനായിട്ടുള്ള ആൾക്കാരാണ്. ലില്ലി ചേച്ചി ഭയങ്കര രസികൻ ക്യാരക്ടറാണ്. അവർ ഒരുപാട് സോഷ്യൽ വർക്കുകളിലൊക്കെ ചെയ്യുന്ന ആളാണ്. ഒരുപാട് രസകരമായ കഥകളുണ്ട് അവർക്ക് പറയാൻ. അവർ ഈ ട്രിപ്പിൽ തന്നെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, മുകുന്ദേട്ടൻ എന്ന് പറഞ്ഞിട്ട് 86 വയസ്സുള്ള ഒരാൾ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഈ പ്രഭാകരേട്ടനും ലില്ലി ചേച്ചിയുമാണ് വേണ്ട ഹെൽപ്പൊക്കെ ചെയ്ത് കൊണ്ട് നടന്നിരുന്നത്, സഹായിച്ച് കൊണ്ട് നടന്നിട്ടുള്ളത്. അപ്പം പ്രഭാകരേട്ടൻ ആണ് ഈ ഗ്രൂപ്പിലെ ഗായകൻ. അദ്ദേഹം പഴയ ഗാനങ്ങൾ, മലയാളവും ഹിന്ദിയും പാട്ടുകൾ വളരെ മനോഹരമായിട്ട് പാടും. അപ്പം അങ്ങനെ അന്നത്തെ ഉച്ചക്കത്തെ പാർട്ടി സമ്പന്നമായത് പ്രഭാകരേട്ടൻ്റെ പാട്ടിലാണ്.
പോലെ അഴകിന്റെ അല പോലെ ആരു നീ
പ്രഭാകരേട്ടൻ പാടിക്കൊണ്ടിരിക്കുമ്പോൾ അപ്പുറത്തത് ആസ്വദിച്ചുകൊണ്ട് തൊട്ടടുത്തിരിക്കുന്ന ബോബ് ചെയ്ത മുടിയുള്ള ആളാണ് ലില്ലി ചേച്ചി. അതിൻ്റെ തൊട്ടടുത്തിരിക്കുന്നത് പ്രേമചന്ദ്രൻ്റെ ഭാര്യയാണ്.
അഴകിന്റെ അല പോലെ.
ഈ നെരൂദിയൻ ഹോട്ടല് റെസ്റ്റോറൻറ്റ് കുറേ നേരത്തേക്ക് ഒരു മലയാളം കള്ളുഷാപ്പായി മാറി. കേരളത്തിലെ കള്ളുഷാപ്പിൽ ആളുകൾ ഇരുന്ന് പാട്ട് പാടുന്നതൊക്കെ നമ്മളെപ്പോഴും കാണാറുണ്ടല്ലോ. അതുപോലെ ഒരു കേരളത്തിലെവിടെയോ ഉള്ള ഒരു റെസ്റ്റോ ബാറാണെന്ന് നമുക്ക് തോന്നും. അങ്ങനെ ഈ മലയാളം പാട്ടുകൾ ആ ചിലിയിലെ സാന്റിയാഗോയിലെ ഒരു മലയാളി ബാറായി മാറി.
അപ്പം ഈ യാത്രാ ഗ്രൂപ്പിൻ്റെ പ്രത്യേകത, ഇത് ഇത്രയും ഹെക്റ്റിക്കായിട്ടുള്ളൊരു യാത്രയിൽ ആലപ്പുഴ ചങ്ങനാശ്ശേരി അല്ല പത്തനംതിട്ട ഭാഗത്ത് നിന്ന് ഒരു ഫാമിലി, എന്നുവെച്ചാൽ ഒരു തുളസി ചേച്ചി, തുളസി ബായി, തുളസി ചേച്ചി അവരുടെ സിസ്റ്റർ. തുളസി ചേച്ചി കല്യാണം കഴിച്ചിട്ടില്ല, 81 വയസ്സ് പ്രായമുണ്ട്. അവരുടെ അനിയത്തി ഉണ്ട്, അവർ മാരീഡാണ്, പക്ഷേ ഹസ്ബൻഡ് പിന്നീട് മരിച്ചുപോയി, മക്കളൊന്നുമില്ല. അപ്പം അങ്ങനെ ഈ രണ്ട് സിസ്റ്റേഴ്സ് 81ഉം 79ഉം അല്ലെങ്കിൽ അതിനോടടുത്ത് പ്രായമുള്ള രണ്ട് സിസ്റ്റേഴ്സ്, ഇവരുടെ മൂത്ത സിസ്റ്ററുടെ മകൻ, അങ്ങനെ അപ്പച്ചി എന്നാണ് ഇവരെ വിളിക്കുന്നത്. അപ്പം എനിക്ക് ആ ബന്ധം ശരിക്കും അറിയില്ല. ആ ചേട്ടനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഇവർക്ക് കൂട്ടായി വന്നിട്ടുണ്ട്. അവർക്കും ഒരു എബവ് 70 ഇയേഴ്സ് പ്രായമുള്ളതാണ്. ഇവർ ഈ യാത്രയിൽ വളരെ ആവേശത്തോടു കൂടി ഉണ്ടായിരുന്നു. പ്ലസ് 86 വയസ്സുള്ള മുകുന്ദേട്ടൻ. അപ്പോൾ ഇവർ ഞങ്ങളുടെ ഒരു അത്ഭുതമാണ് ഇവർ. അപ്പോൾ അവരൊക്കെ അന്ന് ഈ പാർട്ടിയിൽ വളരെ ഹാപ്പിയായി പ്രഭാകരേട്ടൻ്റെ പാട്ടിൽ അതിനോടൊപ്പം കൂടി ഇവരും ചില ഹിന്ദി പാട്ടുകളൊക്കെ പഴയത് ഇവരും പാടി. കൂടെ മെഷായിർ തോ നഹി എന്നുള്ള പാട്ടിന് കൂടെ പാടുന്നത് തുളസി ചേച്ചിയുടെ അനിയത്തിയാണ്. അവരാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഹസ്ബൻഡ് മരിച്ച് മക്കളൊന്നും ഇല്ലാത്ത ആൾ. പുറകിൽ മൊബൈൽ ഫോണിൽ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് സത്യം പ്രേമൻ, സത്യം ഓഡിയോസിൻ്റെ പ്രേമചന്ദ്രൻ. പുറകിലുള്ള ആ പെയിൻറ്റിങ് കണ്ട് അതിമനോഹരമായ ഇത്തരം പെയിൻറ്റിങ്ങുകൾ കൊണ്ട് ഈ ഹോട്ടൽ നിറച്ചിരിക്കുകയാണ്. ഈ പാടുന്ന കെ എന്ന് എഴുതിയിട്ടുള്ള തൊപ്പി വെച്ച ആളാണ് തുളസി ചേച്ചിയെ അപ്പച്ചി എന്ന് വിളിക്കുന്ന ആൾ. ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ ഭാര്യ അവർക്ക് കൂട്ടായി വന്നിട്ടുണ്ട്. അപ്പുറത്തിരിക്കുന്ന കറുത്ത ജാക്കറ്റ് ഇട്ടിരിക്കുന്ന ആളാണ് ഡെന്നി. ഡെന്നി അബുദാബി ബാങ്കിൻ്റെ വൈസ് പ്രസിഡൻ്റാണ്. ഡെന്നിയുടെ അടുത്തിരിക്കുന്നത് ആ പിങ്ക് ജാക്കറ്റ് ഇട്ടിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യ ആശ ഡെന്നി. ബ്ലൂ ടീഷർട്ട് ഇട്ട് കറുത്ത ജാക്കറ്റ് ഇട്ടിരിക്കുന്നത് സിറിൽ. സിറിലും ഭാര്യയും US നിന്ന് വന്നതാണ്. അവർ തിരുവിതാംകൂറിൽ കാരായിട്ടുള്ള ആൾക്കാരാണ്. കോട്ടയം അടുത്ത് ആണ് അവരുടെ വീട്. ഇത് ലീല ചേച്ചി, ലീല വിൽഫ്രഡ്.
ഇത് അപ്പുറത്തിരിക്കുന്നത് ചേർത്തലയിൽ നിന്നുള്ള ജോസ്, ഇത് അദ്ദേഹത്തിൻ്റെ ഭാര്യ. ഇത് മെഹജൂറയും ഭർത്താവ് ബഷീറും. ബഷീർ ഒരു പെർഫ്യൂം മേക്കറാണ്. അദ്ദേഹം പെർഫ്യൂംസും ഫുഡിൻ്റെ എസൻസും ഒക്കെ ഉണ്ടാക്കുന്ന ആളാണ്. ഇവർ രണ്ടുപേരും മസ്കറ്റിലാണ്. ഇവർ രണ്ടുപേരും കോഴിക്കോട്ടുകാരാണ്. കോഴിക്കോട് മുക്കം സ്വദേശികളാണ്. ഈ ലെഫ്റ്റ് സൈഡിലിരിക്കുന്നത് അൽഫോൻസേട്ടൻ. അൽഫോൻസേട്ടൻ ബാങ്ക് എംപ്ലോയി ആയിരുന്നു, റിട്ടയർ ചെയ്ത്. ഇദ്ദേഹമാണ് ഞാൻ പറഞ്ഞത് റെയിൻബോ മൗണ്ടനൊക്കെ സുഖമായിട്ട് കയറിയത് ഇദ്ദേഹമാണ്. 10-70 വയസ്സ് പ്രായമുണ്ട്. തൊട്ടടുത്തിരിക്കുന്നത് ശ്രീജിത്ത്. ഈ നീല ഷർട്ട് ഇട്ടിരിക്കുന്നതാണ് ജേക്കബ് കോഞ്ഞിക്കര. അടുത്ത ഭാര്യ ജോൺസി. റൈറ്റ് സൈഡിലിരിക്കുന്നത് ജോസേട്ടൻ. ഈ ലെഫ്റ്റ് സൈഡിലിരിക്കുന്നത് ഷെല്ലി. ഷെല്ലിയാണ് മുകുന്ദേട്ടൻ്റെ റൂംമേറ്റ്. മുകുന്ദേട്ടനെ ഈ യാത്രയിലുടനീളം റൂമിലെത്തിയതിനു ശേഷമുള്ള കാര്യങ്ങളെല്ലാം അനുഭവിച്ചത് ഷെല്ലിയാണ് കൊണ്ടു നടന്നത്. അദ്ദേഹം ഒരു അധ്യാപകനാണ്. ഈ തലയിൽ കുസ്കോയുടെ തൊപ്പി, കമ്പിളി തൊപ്പി വെച്ചിരിക്കുന്ന ആൾ രാജു എബ്രഹാം. അദ്ദേഹവും ജോസ് നിരപ്പേലും ഒരു റൂംമേറ്റ്സ് ആയിരുന്നു. ഇത് അനിൽ, കൊടുങ്ങല്ലൂർ ശ്രീകാളേശ്വരി തിയേറ്ററിൻ്റെ ഓണർ. അദ്ദേഹത്തിൻ്റെ തന്നെയാണ് ലക്ഷ്മി ജ്വല്ലറി. എൻ്റെ ഒരു ദീർഘകാല സുഹൃത്താണ്. അടുത്തുള്ളത് ഉണ്ണികൃഷ്ണൻ, അദ്ദേഹത്തിൻ്റെ പെങ്ങളുടെ മകനാണ്. അവർ രണ്ടുപേരും ഒരുമിച്ചാണ് വന്നത്. കോഞ്ഞിക്കര ജ്വല്ലേഴ്സിൻ്റെ ഓണറായിട്ടുള്ള പാർട്ട്നേഴ്സിലൊരാളായിട്ടുള്ള ജേക്കബ് കോഞ്ഞിക്കരയും അദ്ദേഹത്തിൻ്റെ ഭാര്യയും. ഇതാണ് രാജു, കൃഷ്ണരാജ് എന്ന് പറയുന്ന ലോകസഞ്ചാരി. സ്പാനിഷും പോർച്ചുഗലും ഭാഷയൊക്കെ അതുപോലെ ഇൻക വംശജരുടെ ഭാഷയൊക്കെ നന്നായിട്ട് അറിയുന്ന ആൾ. ഞങ്ങളുടെ യാത്രയിൽ ദ്വിഭാഷി അദ്ദേഹമായിരുന്നു. അങ്ങനെ അതൊരു ആ ട്രിപ്പിലെ ഏറ്റവും സന്തോഷകരമായ ഒരു മധ്യാഹ്നമായിരുന്നു. ഞങ്ങളെല്ലാവരും ശരിക്കും എൻജോയ് ചെയ്തു. പാട്ടും പരിപാടികളൊക്കെ ആയിട്ട് ഈ യാത്രികരെല്ലാവരും ശരിക്കും സന്തോഷമായിട്ട് കൂടി.
25 25. റെഡി.